ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ 2024-ലത്തെ ഫസ്റ്റ് ഡേ ഇൻ ലൈഫാണ്. പക്ഷെ ഇത് വീഡിയോ എടുക്കുന്നത് 2023-ലാണ്. പക്ഷെ നിങ്ങളിത് കാണുന്നുണ്ടാവുക 2024-ലോ ജനുവരി 1-നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് അമ്പലങ്ങളിലൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുൾ അമ്പലങ്ങളിലേക്കുള്ള പോക്കും കറക്കവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ എണീറ്റിട്ടുണ്ട്, അമ്മ എണീറ്റിട്ടുണ്ട്. അമ്മ മറ്റേ അരി ചേറുകയാണ് കേട്ടോ. ആ അമ്മ അരി ചേറണം. ഞാൻ കുളിക്കാൻ വെള്ളം വെച്ചൊക്കെ നല്ല തണുപ്പാ. അപ്പോൾ എന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ അമ്പലത്തിൽ പോക്ക് ക്യാൻസലായിട്ടോ. ഏട്ടന് വയ്യ എണീക്കാൻ, മടിയാ വേണമെന്ന് എണീക്കാൻ. അപ്പോൾ അതങ്ങനെ ക്യാൻസലായി. അപ്പോൾ ഇത് ഞാൻ അമ്മ കുളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അമ്മേനെ കുളിച്ച അമ്മ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കുളിക്കാൻ വിട്ടപ്പോഴാണ് ഏട്ടൻ പറയണത് വയ്യാന്ന്. പിന്നെ അതങ്ങ് ക്യാൻസലായില്ലേ. ഇത് ചിയാ സീഡ് ഇട്ട ഇതെൻ്റെ ഡെയിലി കുടിക്കാറില്ല കേട്ടോ. ഒന്നരാടൊക്കെ കൂടുമ്പോഴാണ് കുടിക്കുന്നത്, അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴൊക്കെ ചിയാ സീഡ് ഇട്ട ഇളം ചൂടുവെള്ളം. ഞാൻ പിന്നെ വേറെ ഞാൻ ഇന്നത്തെ വീട്ടിലത് പറയണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്കിവിടെ വന്നിരുന്നപ്പോൾ ഇങ്ങനെ പറയാൻ തോന്നുക. ഞാൻ ഇന്നലത്തെ ഷോർട്സിൽ ഞാൻ what I ate in a day എന്ന് ഇങ്ങനെ എന്താണ് ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത് ഈറ്റിൻ്റെ പാസ്റ്റ് ടെൻസാണ് എയ്റ്റ് എന്നറിയാത്ത, പാസ്റ്റ് ടെൻസാണ് എയ്റ്റ് എന്നറിയാത്ത ഒരുപാട് പേരുണ്ടെന്ന് എനിക്ക് ഇന്നലെ ആട്ടോ മനസ്സിലായത്. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഈ നെഗറ്റീവ് ഇടാൻ വരുന്നവർ എല്ലാം അറിഞ്ഞിട്ടൊന്നല്ല നെഗറ്റീവ് ഇടാൻ വരുന്നത്, വെറുതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് വന്ന് നെഗറ്റീവ് ഇടുന്നവരാണ്. കാരണം ഞാൻ എന്താണ് ഞാൻ അത് ക്യാപ്ഷൻ ഇട്ടപ്പോൾ കമൻറ്റ്സ് ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്, ഈ വലിയ ടീച്ചർ പഠിക്കാൻ പോകുന്നുള്ളതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈറ്റിൻ്റെ സ്പെല്ലിങ് അറിയില്ല. അപ്പം ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ക്യാപ്ഷൻ നോക്കിയപ്പോൾ ഞാൻ കറക്റ്റ് തന്നെയാണല്ലോ എഴുതിയിരിക്കുന്നത്, what I ate in a day എന്ന് കറക്റ്റ് തന്നെയാണല്ലോ. പിന്നെയും വേറെ ആൾക്കാരൊക്കെ അങ്ങനെ എന്താണ് ഞങ്ങളൊക്കെ സാധാരണ ഈറ്റ് എന്നാണ് എഴുതുക, EAT എന്നാണ് എഴുതാറുന്നത്, ഈ എന്താ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, AT എന്ന് എഴുതി വെച്ചേക്കണതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങൾക്ക് ആദ്യം ഇംഗ്ലീഷ് അറിയില്ല പഠിച്ചിട്ട് പോയിട്ട് ആ കമൻസിന് റിപ്ലൈ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ റിപ്ലൈ കൊടുത്തായിരുന്നു, ഇത്രയും അറിവുണ്ടെന്ന് അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, എന്താണ് എന്തെങ്കിലുമൊക്കെ പറയണം എന്നേ ഉള്ളൂ, അല്ലാണ്ട് നമ്മൾ എഴുതുന്നത് ശരിയാണോ അല്ലെങ്കിൽ അവർക്ക് അതിനെപ്പറ്റി അറിയില്ലേ ഇതൊന്നും അവർക്കറിയത്തില്ല. കുറ്റം പറയണം, ഞങ്ങൾക്കൊന്ന് കുറ്റം പറയണം, ഓക്കെ, എന്നാൽ ഇതാവാൻ കുറ്റം പറയുക, വേറെ ഒന്നും ഇല്ലെങ്കിൽ ആ എന്നാൽ അത് കുറ്റം പറയാം, അവർക്കറിയില്ലല്ലോ എന്നുള്ളൊരു മൈൻഡാണ്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സഹതാപം തോന്നി. അതുപോലെ അറിയാത്തവരാണ് എന്നെ കുറ്റം പറയാൻ വരുന്നതെന്ന് ആലോചിച്ചപ്പോൾ. ഓക്കെ, എന്തായാലും പോട്ടെ. അപ്പം ഇന്നത്തെ ഒരു ഇന്നത്തെ ഡേ എങ്ങനെയായിരിക്കും എന്നറിയില്ല. ഏട്ടൻ എനിക്ക് വന്നാലാണ് നമ്മുടെ ഇന്നത്തെ ഡേ എങ്ങനെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണ് ഇന്നത്തെ പ്ലാനിങ് അതൊക്കെ ഏട്ടനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കാരണം ഏട്ടൻ അല്ലെങ്കിൽ ഏട്ടൻ്റെ മൂഡ് അനുസരിച്ചിരിക്കും, അല്ലെങ്കിൽ ഏട്ടൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിഞ്ഞാലാണ് നമ്മുടെ ഇന്നത്തെ ഡേ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഏട്ടനൊക്കെ ഒന്ന് എണീറ്റ് വരട്ടെ. ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ടോ, ഞാനും അമ്മയും മോളും കൂടിയിട്ട് ഞങ്ങൾ അമ്പലത്തേക്ക് പോവാണ്. ഞങ്ങൾ മുളയങ്കാവ് പോവാണ് അല്ലേ മോളെ?
ആ ആ
അല്ലേ അല്ലേ?
അമ്മ.
നോക്ക്, ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ എല്ലാവരോടും ഹാപ്പി
ആ
ഹാപ്പി to
ന്യൂ year.
ആ, കുഴപ്പമില്ല. ഞങ്ങള് റോട്ടിലേക്ക് ഇറങ്ങട്ടെ, എന്തേലും വണ്ടി.
അമ്മ.
ആ അതാ അമ്മമ്മ ചെരുപ്പിട്ട്, ചെരുപ്പ് തപ്പട്ടെ. ഓ ഓടിക്കൊടി മോളെ, ഏ ഓടണ്ടെന്ന്
കൊട വേണ്ട, ഒഴുക്കാ.
ഒന്ന് നടന്നോട്ടാ. ഇതെന്താ ഇവിടെ ഇരുട്ട്?
നീക്കിടാനാണോ ഇല്ലേ?
ആ
നീക്കിടാനാ.
പതുക്കെ പതുക്കെ മോളെ. അമ്മ ഒരു new year happy new year പറയും എല്ലാവരോടും. Happy new year. മോളെ നോക്കടി നോക്കടി മോളെ നോക്കടി. ഞങ്ങൾ ഓട്ടോയിലാണ് ഗൈസ് പോണത്. കുറേ നേരം കാത്തു ഓട്ടോ കേട്ടിട്ട്. ഇപ്പൊ തന്നെ സമയം 9:15 കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ് അമ്പലത്തിൽ എത്താൻ. ഗൈസ് ചെപ്പശ്ശേരി പിന്നെ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ വന്നത്. ഇപ്പൊ മുളയങ്കാവിലേക്കാണ് വന്നേക്കണേ. ഇവിടെ എന്ത് പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഓക്കെ, അപ്പൊ ഞങ്ങൾക്ക് കൊറിയർ വാങ്ങാണ്ട് കൊറിയർ വാങ്ങിയിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇതാ അമ്മ ഇവിടെ ഉണ്ട്. ആ പൊട്ടിച്ചേരാ കേട്ടോ. തണുപ്പില്ലാത്ത കേട്ടോ ഗൈസ്. ഇവിടെ കൊറിയർ നമ്മൾ കൈപ്പറ്റിയിട്ടുണ്ട്. ഇത് അഗസ്ത്യ ഡിസൈൻസിലത്തെ നമ്മുടെ ശ്രീജിത ചെയ്തു തന്നിട്ടുള്ള എൻ്റെ മറ്റേത് വാലന്റൈൻസ് ഡേക്കുള്ള ഔട്ട്ഫിറ്റാണ് കേട്ടോ. എന്താ ഞാൻ ഇത് പൊട്ടിച്ച് നോക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. എനിക്ക് വീട്ടിൽ പോയിട്ട് പൊട്ടിച്ച് നോക്കാൻ ഗൈസ്. ഓ ഇനിയെങ്കിലും വേട്ടാ 2004 പറക്കാൻ പോണം. എന്നിട്ട് നിനക്ക് നന്നായി കൂടെ മനുഷ്യ.
വാ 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 വാ, ഏ വാ.
ഏയ് ഞാനിവിടെ കിടന്ന് ഇത്ര പറഞ്ഞിട്ട് അതൊരു മൈൻഡില്ലേ.
ചെരുപ്പ് കിട്ടിന്റെ കുട്ടി പോയി.
എന്താണ് നിങ്ങളിങ്ങനെ?
എന്താ?
ഒരു അമ്പലത്തേക്ക് വിളിച്ചാ പോലും കൂടി ഏട്ടനാണ് ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോലെ ആ പോവാന്നൊക്കെ പറഞ്ഞിട്ട് അമ്പലത്തേക്ക് രാവിലെ വിളിച്ചപ്പോ ഏട്ടൻ എണീക്കാൻ വയ്യ.
സമീനെ കണ്ടോ?
ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡി ആയപ്പോ ഏട്ടൻ എണീക്കാൻ വയ്യ.
സമീനെ കണ്ടോ? അച്ഛനെ പറ്റി എന്താ പറഞ്ഞേ?
അച്ഛന് രണ്ട് അടിയുടെ കുറവുണ്ട്, അത് കൊടുക്കണമെന്ന് പറഞ്ഞു.
ചൂടെടുക്കണ്ടോ?
ഇല്ലേ?
അച്ഛനോട് ജ്യൂസ് കുടിച്ചു പറയും. ബസ്സിലാ പോയെന്ന് പറയും. ഞാൻ ബസ്സിനാ പോയത് ഗൈസ്.
ബസ്സിലെ പോയി.
മോള് ബസ്സിൽ പോയിട്ടുണ്ടോ അതിന് മുന്നേ?
ബസ് പോയി രസമുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല.
അമ്മമ്മ ഉണ്ട്.
അമ്മമ്മയുണ്ടോ? എങ്ങനെണ്ടാന്ന് രസമുണ്ടായിരുന്നോ? എന്റെ സുന്ദരി കുട്ടിയാണ് അച്ഛന്റെ പൊന്നാനി.
ബസ്സിൽ മോള് പാടം കാണുമ്പോ അമ്മ നോക്കിയേ, അമ്മ നോക്കിയേ, അമ്മ പശു, അമ്മ എന്താ പാടം കണ്ടാവും മോള്?
അതെ അതെ,
ആ ഞങ്ങള് സ്കൈ കണ്ടു, പാടം കണ്ടു, പശുവിനെ കണ്ടു.
പശു ഉണ്ട്.
പശുണ്ടോ?
ആ പശു ഉണ്ട്.
അച്ഛനെ പോയി പിടിച്ചിട്ട് വരാം. വേണ്ടേ വേണ്ടേ? അച്ഛന്റെ കുട്ടിക്ക് ഒരു പശുവിനെ വാങ്ങി തരട്ടെ?
ആന്ന്.
നീ നോക്കോ അതിനെ? സത്യം ശരിക്കും പറ, നോക്കുവോ?
ഈ ഡ്രസ്സ് ഏട്ടനെ ഓർമ്മയുണ്ടാ?
എനിക്ക് ഓർമ്മ.
ഓർമ്മയില്ല? ഇത് മോളുടെ ഡ്രസ്സ് നിർമ്മലേട്ടനും ചേച്ചി വന്നപ്പോൾ, നിയമിച്ച് വന്നപ്പോൾ എടുത്ത അന്നവൾക്ക് കുഞ്ഞായിരുന്നു ഈ ഡ്രസ്സ്.
അപ്പടിയ അപ്പടിയ.
ഇപ്പോഴാണ് അവൾക്ക് കറക്റ്റ് ആയത് ഡ്രസ്സ്.
അതെ.
അന്ന് അവൾക്ക് വലിയ ഡ്രസ്സായിരുന്നു അത്, ഭയങ്കര വില. ഇന്നാണ് ഇപ്പോൾ കറക്റ്റ് ആയത്. ഇത് മോളെ കാണാൻ വേണ്ടി വന്നപ്പോൾ നിർമ്മലേട്ടനെ കൊണ്ടുവന്നതായിരുന്നു.
ഏ ഏ ഏ ഏ ഏ ഏ.
ഓക്കെ, നിർമ്മലേട്ടനും ദർശന ചേച്ചി നിയമ ചേച്ചിയും കൂടി വന്നപ്പോൾ.
നമുക്ക് വീഡിയോ എടുക്കുക. 2023-ലെ ലാസ്റ്റ് വീഡിയോസുകൾ വരാൻ പോവാണ് ഗൈസ്. ഓക്കെ
പക്ഷെ ഞാനത് ഒന്നാം തീയതിക്കുള്ള വീഡിയോ എടുക്കുന്നു guys.
okay, no problem.
Okay okay guys, അപ്പോൾ ഇതില്ലേ അഗസ്ത്യ ഡിസൈൻസ് ഞാൻ കണ്ടില്ലേ കുറേ വാങ്ങിച്ചിരുന്ന്. ഇതിലെനിക്ക് പൊട്ടിക്കാൻ തോരയായിട്ട് നിൽക്കണം. കാരണം വാലന്റൈൻസ് ഡേക്കുള്ള ഷൂട്ടിനുള്ളത് അവളെനിക്ക് ഫോട്ടോ അയച്ച ഡ്രസ്സ് അയച്ചാണ്ട് വർക്ക് ചെയ്തത്. ഇത് ഞാൻ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നൊരു ഡ്രസ്സായിരുന്നു. അതെന്താണെന്നറിയില്ല, അവളെന്തെങ്കിലും വർക്ക് ഡ്രസ്സ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി എന്താണെന്ന് എന്താണെന്ന് കാണാൻ വേണ്ടിയിട്ട്. സ്കേർട്ടാണ് ഗൈസ്, സ്കേർട്ടും അതുപോലെ തന്നെ ടോപ്പും. രസമുണ്ട് കേട്ടോ. ഇട്ടിട്ട് ഞാൻ ഫോട്ടോ ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഇപ്പോ സമയം 2 മണിയാവാനാ പോണ. എന്താ മോളെ പ്രശ്നം? അവൾക്ക് ഫോൺ കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിലാട്ടോ. ഏട്ടൻ ഇന്ന് ചോറുണ്ട്. ഇത് കാവത്ത് കറിയാണ് കേട്ടോ, കാവത്ത് കറി, പിന്നെ സ്രാവ് മീൻ വറുത്തത്. ഡൺ. എനിക്ക് വിശക്കണില്ല കേട്ടോ, പക്ഷേ എനിക്ക് ചോറിന് വിശക്കണില്ല. പിന്നെ അമ്മ റൂമിൽ പോയി കിടന്നിട്ട് അമ്മ കിടക്കാൻ പോയി. ഇനി ഇപ്പൊ 2 മണി. എനിക്കും കുറച്ച് നേരം കിടക്കണം ഗൈസ്. കാരണം 4 മണിയാവുമ്പോൾ ഒരു കാര്യമുണ്ട് ഗൈസ്, ഞാൻ പറഞ്ഞുതരാം ഗൈസ്. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, കുറേ പേര് എൻ്റെ കമൻസ് ഞാൻ കണ്ടു. പൊന്നൂസേ എന്താണ് പഠിപ്പൊക്കെ തുടങ്ങിയിട്ട് എന്താ പഠിക്കുന്നില്ലേ, ഇപ്പം എന്തൊക്കെ പ്രയാസമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മളിപ്പം പഠിക്കുന്നു, അത് ഞാൻ സ്റ്റാർട്ടിങ് ഞാനത് കാണിച്ചു എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി അത് കാണിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ അതിൻ്റെ അർത്ഥം ഞാൻ എൻ്റെ പഠിപ്പിക്കാൻ നിർത്തി അല്ലെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തു എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം എന്താ അതിപ്പോഴും എൻ്റെ കൂടെ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ജൂണിലാണ് എക്സാം വരുന്നത്. അപ്പം അത് ഞാനത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഞാനത് പറഞ്ഞല്ലോ, നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കുന്നത് ഹൈഡ് ചെയ്ത് വെക്കുന്നു എന്നുള്ള. ഞാൻ അത് പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത് അത് ഞാൻ കാണിച്ചു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് ഞാൻ എപ്പോഴും കാണിക്കേണ്ട ലിസ്റ്റ് കാണിക്കാത്തതാണ് കേട്ടോ. പിന്നെ ഓൺലൈനും കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനൊന്നും കാണിക്കാനില്ല, ഓൺലൈൻ ക്ലാസ്സും കൂടി ആയതുകൊണ്ട് തന്നെ. ആ ടൈമിൽ ഞാൻ ട്രെയിനിങ്ങിലൊക്കെ പോകുന്നതുകൊണ്ടാണ്, ട്രെയിനിങ് പോകുന്ന വർക്ക് ചെയ്യാനുള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇത് കാണിച്ചുകൊണ്ടിരുന്നായിരുന്നത്. പക്ഷെ ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് എന്താണ് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താ കൂടുതൽ കാണിക്കാനുള്ളത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും കാണിക്കാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, അതിൻ്റെ കൂടെ എനിക്ക് വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള വേറൊരു കോഴ്സിന് ഞാൻ ചേർന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പഠിക്കുന്നത് MTTC ആണ്, വിത്ത് പ്രീ പ്രൈമറി TTC കോഴ്സാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ചെറിയ കുട്ടികളെയായിട്ടാണ് നമ്മൾ കൂടുതലും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ചെറിയ കുട്ടികളെയാണ്. അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും അവരായിട്ട് നമ്മൾ നിൽക്കണം. നമ്മൾ അവരുടെ അടുത്ത് വലിയ ആൾക്കാരെ പോലെ നിന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ അവരെ പോലെ ആവണം നമ്മൾ, എന്നാലാണ് നമുക്ക് ചെറിയ പിള്ളേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാനത് അത് കുറച്ചും കൂടി എനിക്ക് ഒന്നും കൂടി എന്താണ് കുട്ടികളെ കുറിച്ച് മനസ്സിലാക്കാനും അവരുടെ സൈക്കോളജിയെ കുറിച്ച് മനസ്സിലാക്കാനും എല്ലാം എങ്ങനെയാണ്. അപ്പം നമുക്ക് നമ്മുടെ മക്കളെപ്പം നമുക്ക് ഇതാക്കാം. പക്ഷെ കുറേ കുട്ടികളങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് എങ്ങനെ എന്തേന്നൊക്കെ നമുക്ക് കുറച്ച് കൺഫ്യൂഷൻസും കുറച്ച് പേടിയും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പം അതിൻ്റെ കൂടെ ഞാനിപ്പോൾ വേറെ കോഴ്സ് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മുടെ ടീം ഇന്റർവെലിൻ്റെ ECPC കോഴ്സാണ് ഞാൻ ചെയ്യുന്നത്. ECPC course എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ് എന്നാണ് അതിൻ്റെ ഫുൾ ആയിട്ടുള്ള പേര് വരുന്നത്. ഇത് ഞാൻ ടീം ഇന്റർവെലിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സ് തന്നെയാണ്. അപ്പോൾ അത് 1 ഇയർ ആണ് ഈ കോഴ്സിൻ്റെ ഒരു ടൈം പീരീഡ് വരുന്നത്. 6 months നമുക്ക് ക്ലാസ്സസും 6 months നമുക്ക് മറ്റേ എന്താണ് പ്രൊഫഷണൽ ട്രെയിനിങ്ങും ആണ് നമുക്കിതിൽ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ വാലിഡ് സർട്ടിഫിക്കറ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ 100% പ്ലേസ്മെൻ്റ് ആണ് നമുക്ക് ഉറപ്പ് തരുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എന്താണ് ഇപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് 1 month ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഞാനത് പറയാതിരുന്നത് ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഞാൻ മുന്നേ ചെയ്ത കാര്യങ്ങളായാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത് ഞാൻ മറ്റുള്ളവരിലേക്ക് എത്തിക്കാറുള്ളൂ. അപ്പം ഇത് ഞാൻ 1 month ആയി പിന്നെ കോഴ്സിന് ചേർന്നിട്ട് അപ്പോൾ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം എന്താണ് എനിക്ക് പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഭയങ്കര ഇതായിട്ട് തോന്നി, ഭയങ്കര കംഫർട്ടായിട്ടുള്ള അല്ലെങ്കിൽ കംഫർട്ട് ആൻഡ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ട്യൂട്ടേഴ്സാണ്. ഇപ്പം ഞാൻ ഓൺലൈൻ ക്ലാസ്സാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരുപാട് പാരൻസും വലിയ ആൾക്കാരും അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം അവർക്കെല്ലാവർക്കും എന്താണ് പറ്റിയൊരു ടൈപ്പ്. നമ്മളിപ്പോൾ ഞാൻ മക്കൾ ഉണ്ട്, പിന്നെ ഇപ്പോൾ എൻ്റെ ഇപ്പോൾ കൂടെ ഇപ്പോൾ ഈ കോഴ്സിന് ചേർന്നിട്ടുള്ളവർക്കും മക്കളുള്ളവരും അങ്ങനെ ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും പണികളും കുട്ടികളെ നോക്കലൊക്കെ കഴിഞ്ഞ് അവരൊക്കെ ഉറക്കി നമുക്ക് നമുക്ക് എപ്പോഴാണോ നമുക്ക് ഈ കോഴ്സിന് ഇരിക്കാൻ അല്ലെങ്കിൽ ക്ലാസ്സിന് ഇരിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ടൈം നോക്കിയിട്ടാണ് അവരെപ്പോഴും ക്ലാസ് ഷെഡ്യൂൾ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം അതാകുമ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്ക് സമാധാനമായിട്ടിരുന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഭയങ്കര കംഫർട്ട് ആൻഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടേഴ്സാണ് നമുക്കുള്ളത്. കാരണം നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്ക് ഓപ്പണായിട്ട് ചോദിക്കാനും നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാനും ഒക്കെ എന്ത് കാര്യത്തിലും ക്ലാരിഫൈ ചെയ്യാനായിട്ട് എപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ട്യൂട്ടേഴ്സാണുള്ളത്, ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടേഴ്സാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ എനിക്കതിൽ എന്താണ് ബേസിക്കലി എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ് സൈക്കോളജിയും അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ അതിൻ്റെ ഇപ്പോൾ ഞാൻ ക്ലാസ് ഞാൻ കാര്യങ്ങൾ നോക്കി ഞാൻ ഇപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്കിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ കോഴ്സ് എടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഴ്സ് കഴിഞ്ഞാൽ നമ്മൾ ഇൻ്റർനാഷണലി വാലിഡ് സർട്ടിഫിക്കറ്റോടുകൂടി 100% പ്ലേസ്മെൻറ്റ് ഇവർ നമുക്ക് ഉറപ്പ് തരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് പുറത്ത് എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഇൻ്റർവെല്ലിൻ്റെ ടീമിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാം എന്ന ഒരു 100% നമുക്ക് ഉറപ്പ് തരുന്നുണ്ട്. അതാണ് എന്നെ മെയിനായിട്ട് ഇതിൽ അട്രാക്ട് ചെയ്തൊരു കാര്യം. ഇപ്പം ഇതിലിപ്പോൾ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോമാണ് ആൻഡ് സ്റ്റഡി ഫ്രം ഹോമാണ് കേട്ടോ. അപ്പം ഇതിൽ കുറച്ച് ഗ്രൂപ്പ് സെക്ഷനാണ് നമുക്ക് ഉണ്ടാവുക. ഒരു 10-15 പേര് കൂടുന്നൊരു ഗ്രൂപ്പ് സെക്ഷൻ. ഒരു നമുക്ക് എപ്പോഴാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേര് ഉണ്ടാവും, ഇപ്പോൾ കുട്ടികളുള്ളവർ, വർക്കുള്ളവർ, അങ്ങനെ ഒരുപാട് പേര് ഈ കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു ടൈമിൽ മിക്കപ്പോഴും ഈവനിങ്ങിലാണ് ക്ലാസ് എപ്പോഴും ഷെഡ്യൂൾ ചെയ്ത് വെക്കാറ് കേട്ടോ. പിന്നെ ഇതിൽ 10 സബ്ജക്ട്സ് ആണുള്ളത്. അതിൽ എനിക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ചൈൽഡ് സൈക്കോളജി ആൻഡ് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ് എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചൈൽഡ് സൈക്കോളജി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികളെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ പാരൻസ് എങ്ങനെയാണോ വളർത്തിക്കൊണ്ടുപോകുന്നത് ആ ഒരു സിസ്റ്റത്തിന് നമുക്ക് ഇപ്പോഴത്തെ കുട്ടികളെ നമുക്ക് എന്തായാലും വളർത്തിക്കൊണ്ടുവരാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെ കൾച്ചർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ നേച്ചർ ആയിക്കോട്ടെ, അവരുടെ സിറ്റുവേഷൻ ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പം പണ്ട് നമ്മളെ തല്ലി പഠിപ്പിച്ച പോലെ ഒന്നും ഇപ്പോൾ പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അവരിലൊരാളായി നിന്ന് നല്ലൊരു ഫ്രണ്ടിനെ പോലെ നിന്ന് അവരുടെ കാര്യങ്ങൾ നോക്കണം, അല്ലെങ്കിൽ എന്നാലൊക്കെയാണ് അവരവരുടെ കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മളോട് പറയുള്ളൂ. അപ്പോൾ ഒരു പാരൻറ്റ് പ്ലസ് ടീച്ചർ അങ്ങനെ രണ്ട് ഓപ്ഷനാണ്. അപ്പോൾ നല്ലൊരു പാരൻ്റ് ആവാനും അല്ലെങ്കിൽ നല്ലൊരു ടീച്ചർ ആവാനും ഈ കോഴ്സ് യൂസ്ഫുൾ ആണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ ഈ കോഴ്സ് മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് അവരുടെ Foundation കോഴ്സിനെ പറ്റിയാണ്. ഞാൻ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് അവർ കോണ്ടാക്ട് ചെയ്തത് തന്നെ. നമ്മുടെ മുക്ത, ആക്ട്രസ് മുക്തയുടെ മോളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആളുടെ ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി ഇവരെ കോണ്ടാക്ട് തന്നെ ചെയ്തത്. ഒരു Foundation course ഉണ്ട്. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ KG തൊട്ട് +2 വരെയുള്ള കുട്ടികളെ എഴുതാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, അറബിക് അങ്ങനെയുള്ള ലാംഗ്വേജൊക്കെ ഒന്ന് തറവാക്കി കൊടുക്കാനും ഒരു 30 ഒരു 30-40 ദിവസത്തെ ഒരു കോഴ്സാണ്. അപ്പോൾ ആണെങ്കിൽ വെക്കേഷൻ കോഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ വളരെ നേരത്തെ തന്നെ ക്രാഷ് കോഴ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ക്ലാസ് റൂം കോഴ്സ് എന്ന് പറഞ്ഞിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സും ഉണ്ട് കേട്ടോ. അത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അതായത് ഏത് സിലബസ് വേണമെന്ന് മനസ്സിലാക്കിയിട്ട് അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തിയ അതിന് ശേഷം അത് അതിൻ്റെ ലെവൽ അറിഞ്ഞ്, ഇപ്പോൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ അസസ്മെൻറ്റ് ടെസ്റ്റ്, എങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ, എനിക്ക് എന്തൊക്കെ അറിയാം എന്നൊക്കെ നോക്കിയിട്ട് അസസ്മെൻറ്റ് ടെസ്റ്റ് ശേഷമാണ് അവർ നമ്മളെ ക്ലാസ് ഷെഡ്യൂൾ തരുള്ളൂ. എത്ര ക്ലാസ് വേണം, അല്ലെങ്കിൽ എത്ര സെക്ഷൻ പോകണം, എത്ര സെക്ഷൻസ് പഠിച്ചാലാണ് ഞാൻ റെഡി ആവാന്നൊക്കെ പറഞ്ഞു തരുള്ളൂ. അപ്പോൾ അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം ഇപ്പോൾ കുട്ടികളുടെ കാര്യങ്ങളായാലും പലരും പല ലെവലിലുള്ളവരായിരിക്കും. ഇപ്പം ഓരോരുത്തരുടെ കാര്യങ്ങൾ അസസ് ചെയ്ത് ക്ലാസ് ഷെഡ്യൂൾ ചെയ്യുന്നതാണ്. അപ്പം നേരത്തെ തന്നെ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുട്ടികളൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വളരെ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യാൻ സുഖമാണ്. നമ്മുടെ ഫാമിലിയിൽ തന്നെ ചെറിയ കുട്ടികളുള്ളവരുണ്ട്. അപ്പം ഒന്ന് രണ്ട് പേര് ഞാൻ ഈ ECPC course attend ചെയ്യുന്നത് കണ്ടിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരുടെ തന്നെ ക്രാഷ് കോഴ്സ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്, അത്രയും അടിപൊളിയാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടേഴ്സാണ് കേട്ടോ ഉള്ളത് നമ്മുടെ കയ്യിൽ.
അതറിയാം, പക്ഷെ അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയൂ, അതറിയില്ല.
ബൈ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ Whatsapp ഇൽ ചോദിക്കട്ടോ.
ആ, ഓക്കെ.
ഓക്കെ, എന്തെടുത്താലും ഓക്കെ അല്ലേ?
ഓക്കെ. ആ, അതെ, ഓക്കെയാണ്.
ഓക്കെ, അപ്പൊ let's wind up today.
Bye.
Okay.
അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതൊക്കെയാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ. അപ്പം ആവശ്യമുള്ളത് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ ആവശ്യമുള്ളവർ. അപ്പോൾ ഇപ്പോൾ ടൈം അപ്പോൾ എത്ര സമയം എത്രയായി തോന്നുന്നു? സമയം കുറച്ചായി ഗൈസ്. ഉമ്മോള് ഉറങ്ങുകയാണ് കേട്ടോ. ഉമ്മോളിപ്പോൾ ഉറങ്ങി. പിന്നെ അതുപോലെ തന്നെ ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ പുറത്ത് പോയി. അമ്മ മേലേക്കാൻ കയറി. അപ്പം പിന്നെ ഞാൻ കുറച്ച് നോട്ട്സും കാര്യങ്ങളൊക്കെ ഇതാക്കാൻ എഴുതാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അതിനു വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോഴൊക്കെയാണ് ഞാൻ ഇരിക്കുന്ന ടൈം. പിന്നെ എന്താ വെച്ചാൽ അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.